ഹലോ ഗൈസ്, അസ്സലാമു അലൈക്കും. നമുക്കിന്ന് ഇതെന്താന്ന് പൊളിച്ച് നോക്കണം. ഇതിൻ്റെ ഫ്രണ്ട് എനിക്ക് ഗിഫ്റ്റ് തന്നതാണ്. അപ്പോൾ എന്താണെന്ന് നമുക്ക് നോക്കട്ടോ. പിന്നെ ഓളെ വക എനിക്ക് ഗിഫ്റ്റ് തന്നതാണിത്. അപ്പം ഞാനിതൊന്ന് പൊളിച്ച് നോക്കട്ടെ, ഇതൊന്ന് തുറന്ന് നോക്കട്ടെ, എന്തൊക്കെയാണ് എന്നുള്ളതൊക്കെ ഒന്ന് നോക്കാം. പിന്നെ ഇതാണ് ആരി വർക്കിൻ്റെ ഫ്രെയിമാണ് കേട്ടോ. ആരി വർക്കിൻ്റെ ഫ്രെയിമാണ്. പിന്നെ ഉള്ളത് ഫ്രെയിമുണ്ട്. ഇത് ഇതിന്മേലില്ലാതെ തന്നെയാണ്. ഇതൊക്കെ ഇതിൻ്റെ ഫ്രെയിമിൽ പെട്ടത് തന്നെയാണ് കേട്ടോ. ഇങ്ങനെ എൻ്റെ ഫ്രണ്ട് ഞാനിവിടെ ഇല്ലേനി ഇല്ലാത്തപ്പോൾ ഞാൻ വർക്കിന് പോയ ഇടയിൽ ഇവിടെ കൊണ്ടുവന്ന് വെച്ച് പോയതാണ് കേട്ടോ. അപ്പോൾ എന്താന്ന് എനിക്കറിയില്ലേനി. അപ്പോൾ ഇമ്മച്ചി എനിക്ക് തന്നതാണ്, എനിക്കൊരു എൻ്റെ ഫ്രണ്ട് ഒരു സാധനം കൊണ്ടുവന്നതെന്ന് പറഞ്ഞിട്ട്. അപ്പോൾ ഇത് നോക്കിയപ്പോൾ അതാണ് ആരി വർക്കിൻ്റെ ഫ്രെയിമാണ്. അപ്പം ഇതാണ്, ഇത് വലിയ ഫ്രെയിമാണ്, അതിൻ്റെ കൂടെ വെക്കണ ഫ്രെയിമാണിത്. അപ്പം ഇതെങ്ങനെ വെക്കണ നമുക്ക് നോക്കാം. അപ്പം ഇതിൻ്റെ കാലാണ്, ഇതിനതാ അതിനിങ്ങനെ വെക്കണ കാലാണ്. അപ്പം ഇതിൻ്റെ ഇവിടെ സ്ക്രൂ ഉണ്ട്. ആ സ്ക്രൂ ഇങ്ങനെ തുറന്നിട്ട് നമുക്ക് ഇങ്ങനെ വെച്ച് കൊടുത്തിട്ട് സ്ക്രൂ ആദ്യം ഇവിടെ ഇട്ട് കൊടുക്കണം കേട്ടോ. നമുക്കിതിനെ കുറിച്ചിട്ട് അറിയൊന്നുമില്ല, ഞാൻ യൂട്യൂബ് നോക്കിയില്ല ഒരു ദിവസം. എന്നിട്ട് ഇങ്ങനെ സ്ക്രൂ ഇട്ട് കൊടുത്തിട്ട് ഇങ്ങനെ നാലും കൂടി ഇട്ട് കൊടുക്കണം. നമ്മളിങ്ങനെ ഫ്രെയിം ഇതാക്കണ്ടല്ലേ, ഈ സ്ക്രൂ ആണ് ഇതിന്മേലില്ലേ. ഈ സ്ക്രൂ നമ്മൾ അയച്ചിട്ട് ഇത് രണ്ടാക്കി എടുത്തിട്ട് നമ്മൾ ക്ലോത്ത് ഇതിന്മേൽ നമ്മൾ വിരിച്ച് വെക്കും. എന്നിട്ട് നമ്മളിത് മുറുക്കി കൊടുത്തിട്ട് ഇങ്ങനെ വെച്ചിട്ട് ഇതിൻ്റെ പുറമക്കായിട്ട് വരും കേട്ടോ. ഇവിടെയും ഇവിടെയായിട്ട് വരും. എങ്ങനെയാന്ന് പറഞ്ഞാൽ ഇതിൻ്റെ ഉള്ളിലായിട്ട് വരും. ഇത് ഇതിൻ്റെ ഉള്ളിലായിട്ട് വന്നിട്ട് ഇപ്പോൾ ഇതിൻ്റെ ഇവിടെ ഒരു സ്ക്രൂ ഉണ്ട്. ഈ സ്ക്രൂ നമ്മൾ മുറുക്കി കൊടുക്കുമ്പോൾ ഇത് ചെറുതായി വരും. ഇത് ചെറുതായി വരും. ഇതും ചെറുതാക്കി കൊടുക്കണം. എന്നിട്ട് ഇങ്ങനെ വെച്ചിട്ട് ഇങ്ങനെ അല്ല ഇട്ടത് വരിക, ഇങ്ങനെ വെച്ച് കൊടുക്കണം. ഞാൻ ഇപ്പം അത് വെച്ചിട്ടില്ല. എനിക്ക് ക്ലോത്ത് ഇടുമ്പോൾ ഞാൻ എന്തായാലും വീഡിയോ ഇടും. ക്ലോത്തുമേ ഡിസൈൻ ചെയ്യുമ്പോൾ ഞാൻ എന്തായാലും വീഡിയോ ഇടും. അപ്പം നമുക്ക് കാണാം എങ്ങനെയത് വെക്കണമെന്ന് ഞാൻ അതിൽ കാണിച്ചു തരാം കേട്ടോ. അപ്പം ഇതാണ് ഇപ്പം ഇന്ന് എനിക്ക് എൻ്റെ ഫ്രണ്ട് കൊടുത്തേച്ച ഗിഫ്റ്റ്. അപ്പം ഇത് ഭയങ്കര എനിക്കിഷ്ടമായി. പിന്നെ ഇത് വെക്കണതും ക്ലോത്ത് ഇതിന്മേൽ വെച്ചിട്ട് നമ്മൾ എങ്ങനെ ഡിസൈൻ ചെയ്യണമെന്നുള്ളത് അടുത്ത വീഡിയോയിൽ ഞാൻ കൊണ്ടുവരും. അപ്പം നിങ്ങളെല്ലാവരും എൻ്റെ വീഡിയോ കാണാൻ മറക്കരുത് എല്ലാവരും. അപ്പം ഇങ്ങനെ സെറ്റായിട്ട് വരും കേട്ടോ. ഇത് കണ്ടില്ലേ, ഈ നാല് കാല് നമ്മളിങ്ങനെ വെച്ച് കൊടുത്ത് ഇങ്ങനെ സെറ്റായിട്ട് വരും. ഇങ്ങോട്ട് നമ്മൾ ഇത് ഒന്നും കൂടി ഉയർത്തി കിട്ടണമെന്നുണ്ടെങ്കിൽ ഇവിടെ എന്തെങ്കിലും ഇഷ്ടിക എന്തെങ്കിലും വെച്ചിട്ട് നമുക്ക് ഉയർത്തി നമ്മൾ അടിയിൽ പടിഞ്ഞിരുന്നിട്ടാണ് നമ്മൾ വർക്ക് ചെയ്യുക. പിന്നെ ഈ ഫ്രെയിം എന്ന് പറഞ്ഞാൽ ഇതിന്മേൽ നമ്മൾ ക്ലോത്ത് എന്താട്ടും നമ്മൾ ചുറ്റി കൊടുക്കും. ക്ലോത്ത് ഇതിന്മേൽ നമ്മൾ വെച്ച് കൊടുക്കും. കാരണം ഇതിന് സ്ക്രൂ ഉണ്ട്. ഈ സ്ക്രൂ കഴിച്ചിട്ട് ഇങ്ങനെ സ്ക്രൂ കഴിച്ചു. അപ്പം നമ്മളിതിങ്ങനെ കഴിച്ചിട്ട് കണ്ടില്ലേ, രണ്ടെണ്ണാണിത്. അപ്പോൾ ഇത് സ്ക്രൂ കഴിച്ച് ഒന്ന് അയച്ചു കൊടുത്താൽ ഇതിൻ്റെ ഉള്ളിലേക്ക് നമ്മളിത് വെച്ച് കൊടുക്കുക. എന്നിട്ട് നമ്മൾ ഫ്രെയിം മുറുക്കി കൊടുത്താൽ മതി. അപ്പോൾ അത് ശരിയാവും. അങ്ങനെയാണ് നമ്മൾ ഇതിൻ്റെ ചെറിയ ഫ്രെയിമിൻ്റെ ഉണ്ട് കേട്ടോ. ഞാൻ വർക്ക് ചെയ്യാൻ എടുക്കൽ ഇതാണ്. നല്ല അപ്പം എൻ്റെ ഫ്രണ്ടിന് ഒരുപാട് thanks ഉണ്ട് എനിക്കിത് തന്നതിൽ. ഞാനിത് വാങ്ങണം വിചാരിച്ച് ഇങ്ങനെ നിൽക്കേനി കേട്ടോ. അപ്പോഴാണ് ഓളെ വകയായിട്ട് സർപ്രൈസായിട്ട് കൊണ്ടുവന്നാണ്. ഞാനിവിടെ ഇല്ലേനി. അപ്പോൾ ഓള് എനിക്ക് എന്നോട് പറഞ്ഞിട്ടൊന്നുമില്ല കേട്ടോ. ഞാനിങ്ങനെ സാധനം എനിക്ക് കൊണ്ടുവരുന്നുണ്ടെന്നൊന്നും എന്നോട് പറഞ്ഞിട്ടില്ല. അപ്പം ഞാൻ ഇതെന്താ നോക്കട്ടെ കേട്ടോ. ഇത് വീണ്. അപ്പം ഇതിൻ്റെ അടിയിലുള്ളൊരു സംഭവമാണത്. കുറച്ചും കൂടി നമുക്ക് ഉയരം കിട്ടണമെന്നുണ്ടെങ്കിൽ നമുക്ക് ഇവിടെ ഇഷ്ടിക എന്തെങ്കിലുമൊക്കെ വെച്ചിട്ട് ഒന്ന് ഉയർത്തി വെച്ചിട്ട് നമ്മൾ അടിയിൽ പടിഞ്ഞിരുന്നിട്ടാണ് നമ്മൾ വർക്ക് ചെയ്യുക. അപ്പം ക്ലോത്ത് ഇവിടെ വരും, നമ്മളൊരു കൈ അടിയിലും ഒരു കൈ മുകളിലായിട്ട് ഇങ്ങനെ വരും. ഇങ്ങനെയാണ് നമ്മൾ വർക്ക് ചെയ്ത് വരിക അടിയിലൂടെ കൈ കൊണ്ട്. അപ്പോൾ നമുക്കിനി എനിക്കിത് ഭയങ്കര ഇഷ്ടമായി. എൻ്റെ ഫ്രണ്ടിന് ഒരുപാട് thanks ഉണ്ട് ഇങ്ങനൊരു ഫ്രെയിം എനിക്ക് തന്നതിൽ. എനിക്കിത് വാങ്ങണം വിചാരിച്ചു. ഇതിൻ്റെ റേറ്റ് വരുന്നത് ഇതിന് 350 രൂപയാണ് വരുന്നത്, ഇതിന് 100 രൂപയാണ് വരുന്നത്. മൊത്തം 450 രൂപ ആയിട്ടുണ്ടാവും അവൾക്ക്. പിന്നെ പക്ഷെ ഇതിന് വലിയ ഫ്രെയിമും ഉണ്ട് കേട്ടോ. വലിയ ഫ്രെയിം അത് നമ്മൾ ഉണ്ടാക്കിച്ചലാണ്, ആശാരിമാരോടൊക്കെ പറഞ്ഞിട്ട് ഉണ്ടാക്കിച്ചലാണ്. അത് നല്ല നീളത്തിലുള്ള ഫ്രെയിമാട്ടോ. ഇത് പിന്നെ റൗണ്ടായിട്ട് ഇതിപ്പം ചെറിയ ഡ്രസ്സൊക്കെ ഒന്ന് ഡിസൈൻ ചെയ്യാൻ പറ്റിയൊരു ഫ്രെയിമാണിത്. അപ്പം ഞാൻ എൻ്റെ ഡ്രസ്സൊക്കെ ഡിസൈൻ ചെയ്യാമെന്ന് വിചാരിച്ചിട്ട് ഓളെനിക്ക് കൊണ്ടുവന്നതാണ്. ഇൻഷാ അള്ളാ ഇനി ഡ്രസ്സ് ഡിസൈൻ ചെയ്യണത് ഇനി ഞാൻ എന്തായാലും വീഡിയോ ഇടും, നമുക്ക് കാണാം. ഞാൻ ഈ ആരി വർക്ക് പഠിക്കാൻ വേണ്ടിയിട്ട് ഞാൻ മുക്കത്ത് താമരശ്ശേരി പോയാണ്. 350 രൂപ ഡെയിലി ഫീസ് കൊടുത്തിട്ട് ആണ് ഞാൻ പഠിച്ചത്. ഡെയിലി ഇല്ല, ഞായറാഴ്ച ഞായറാഴ്ച 350 രൂപ ഫീസ് കൊടുത്തിട്ടാണ് ആ ആരി വർക്ക് പഠിച്ചത്. നമ്മളവിടെ ഓടിയില്ല, പിന്നെ ഉള്ളത് മലപ്പുറത്താണ്, പിന്നെ കോഴിക്കോട് അവിടെ ജില്ലയിലാണ്. അപ്പം മുക്കത്ത് ഇവിടെ താമരശ്ശേരി ഉണ്ടെന്ന് പറഞ്ഞപ്പോൾ അങ്ങനെ ഞങ്ങൾ പോയി, ഞാനെൻ്റെ ഫ്രണ്ടും കൂടി പോയി പഠിച്ച്. ഇനിയുണ്ട് പഠിക്കാൻ, ഫുള്ളായിട്ടൊന്നുമില്ല. അപ്പോൾ ഇത് കിട്ടിയതിൽ ഒരുപാട് സന്തോഷം. അപ്പം എങ്ങനെ എൻ്റെ ഫ്രണ്ടിൻ്റെ പേരെന്താന്ന് ഞാൻ ലാസ്റ്റ് ഞാൻ പറയാമെന്ന് വിചാരിച്ചു. എൻ്റെ ഫ്രണ്ടിൻ്റെ പേര് ഷമീറയാണ്. ഷമീറ മലപ്പുറത്തുള്ള ആളാണ്, എൻ്റെ ഫ്രണ്ടാണ്, ബെസ്റ്റ് ഫ്രണ്ടാണ് എൻ്റെ. അപ്പോൾ അവള് പിന്നെ ഇന്ന് ഇവിടെ അരീക്കോട് വന്നീനി. അരീക്കോട് വന്നപ്പം എന്നോട് പറയണില്ല, ഉമ്മച്ചിനോട് പറഞ്ഞ് കൊടുത്ത് ഉമ്മച്ചിൻ്റെ കയ്യിൽ കൊടുത്ത് പോയതാണ്. കാരണം ഞാൻ 5:30-ക്കാണെന്ന് വർക്ക് ഷോപ്പിൽ നിന്ന് ഇറങ്ങണത് തന്നെ, ഓഫീസിൽ നിന്ന് ഇറങ്ങണത് 5:30-ക്കാണ്. പിന്നെ 5:30-ക്ക് ഞാൻ ഇറങ്ങുമ്പോൾ ഞാൻ ഇവിടെ എത്തുന്നത് എന്തായാലും 6:15. അപ്പോൾ അവൾക്കും നേരം വൈകുമെന്ന് വിചാരിച്ചിട്ട് അവൾ ഉമ്മച്ചിനെ ഏൽപ്പിച്ച് പോയതാണ്. ഷമീറ എൻ്റെ ഫ്രണ്ടാണ്. ഓളെ ഒരു ദിവസം ഞാൻ ഓളെ വീഡിയോയിൽ ഞങ്ങൾക്ക് കാണിച്ചു തരുന്നുണ്ട്. ഇൻഷാ അള്ളാ നമുക്കിനി ഓളെ കാണാം ഒരു ദിവസം. ഞാൻ എന്തായാലും ഓളെ വീഡിയോയിലൊക്കെ കൊണ്ടുവരും. അപ്പോൾ ഓളെ പേരാണ് ഷമീറ, മലപ്പുറമാണ്. ഞങ്ങൾ നല്ല ബെസ്റ്റ് ഫ്രണ്ടാണ്. ഇൻഷാ അള്ളാ എൻ്റെ വീഡിയോയിൽ ചിലപ്പോൾ മിക്കവാറും ഓളിഞ്ഞ് വരും ഒരു ദിവസം. അപ്പം നമുക്ക് വീഡിയോ വൈൻഡപ്പ് ചെയ്യാം. അടുത്ത വീഡിയോ ആയിട്ട് ഇനി ഞാൻ വരുന്നതാണ്. അതുവരെ ബൈ.